ഫൈസൽ, ഇന്നലെ വൈകിട്ട് ഏഴ് ഏഴര മണിയോടുകൂടിയാണ് അവിടെ ആക്രമണം ഉണ്ടാകുന്നത്. അതിന് തൊട്ട് മുൻപേ തന്നെ വ്യോമതാവളമൊക്കെ അടച്ചിരുന്നു. അത് വലിയ ടെൻഷൻസ്, വലിയ ഭീതി, വലിയ ആശങ്ക ഖത്തറിനകത്തുണ്ടാക്കിയിരുന്നു, പ്രത്യേകിച്ച് പ്രവാസികൾക്കിടയിലടക്കം. പിന്നീട് വ്യോമതാവളം തുറന്നതോടുകൂടി ആശങ്ക ആശ്വാസത്തിന് വഴിമാറുന്നുണ്ട്. ആ ഒരു ഒരു മണിക്കൂർ, ഒരു നാലോ അഞ്ചോ മണിക്കൂറുകൾ വലിയ ടെൻഷൻസ് അനുഭവിച്ച ആ നാലോ അഞ്ചോ മണിക്കൂറുകൾ, ആ സമയം എങ്ങനെയാണ് കടന്നുപോയത് ഫൈസൽ? ഒപ്പം ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തു നിന്നൊക്കെ കൃത്യമായ അറിയിപ്പുകളൊക്കെ പ്രവാസികൾക്കൊക്കെ ലഭിച്ചിരുന്നു ആ സമയം?
സൈഫു സൈഫ് സൂചിപ്പിച്ചതുപോലെ ആറ് നാൽപ്പത്തി അഞ്ചിന് വ്യോമതാവളം അടയ്ക്കുന്നതോടുകൂടെ തന്നെ പ്രവാസികൾ ഉൾപ്പെടെയുള്ള ആളുകളിൽ ആശങ്കയുടെ കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയിരുന്നു. ഏഴരയോടുകൂടി വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് പൊട്ടിത്തെറി ശബ്ദങ്ങൾ കേൾക്കുന്നു. മാത്രമല്ല ഖത്തറിന്റെ ആകാശത്ത് മിസൈലുകൾ പ്രകടമാകുന്നു. സൈഫുവിനറിയാവുന്നതാണ്, ദോഹയിൽ നിന്ന് നോക്കിയാൽ തന്നെ, മാത്രമല്ല ദോഹയിലെ നമ്മുടെ ഓഫീസിൽ നിന്ന് നോക്കിയാൽ പോലും കാണുന്ന തരത്തിലായിരുന്നു മിസൈൽ ഇന്റർസെപ്ഷൻസ് നടന്നിരുന്നത്, മിസൈൽ പ്രതിരോധങ്ങൾ നടന്നിരുന്നത്. ഈ ആ ഒരു പൊട്ടിത്തെറിയുടെ ആഘാതം, അതിന്റെ ഒരു ശബ്ദം നമ്മുടെ ഓഫീസിലെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ആ തരത്തിൽ ദോഹയുടെ എല്ലാ ഭാഗങ്ങളിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അതിന് പിന്നാലെ എല്ലാ ഈ ഒരു ആക്രമണം നടന്നത് ഖത്തറിന്റെ ജനങ്ങൾക്ക് നേരെയല്ല എന്നും ജനവാസ കേന്ദ്രങ്ങളെ ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടില്ല എന്നും ഇറാൻ വ്യക്തമാക്കുന്നു. ഇറാ ഖത്തർ ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, അമേരിക്കയുടെ ധാർഷ്ട്യത്തിനുള്ള ഒരു മറുപടി മാത്രമാണ് നൽകിയത് എന്നുള്ള തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു വ്യക്തത വരുന്നു. മാത്രമല്ല ഖത്തർ ഈ ആക്രമണങ്ങളെ ശക്തമായ രീതിയിൽ കൃത്യമായി പ്രതിരോധിച്ചു എന്നുള്ള ഒരു പ്രസ്താവന കൂടി വരുന്നതോടുകൂടി ആ ഒരു ആശങ്ക വിട്ടൊഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു ആക്രമണം നടന്ന് ഏതാണ്ട് ഒരു ആദ്യ അരമണിക്കൂറിനുള്ളിൽ അരമണിക്കൂർ ചെറിയ ചെറിയ ആശങ്കകളെല്ലാം ഉണ്ടായെങ്കിലും അരമണിക്കൂറിനുള്ളിൽ തന്നെ ഖത്തറിലെ പ്രധാന നിരത്തുകളെല്ലാം വീണ്ടും സജീവമാകുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. കാരണം ആ തരത്തിലുള്ള അറിയിപ്പുകൾ ആഭ്യന്തര മന്ത്രാലയമാണെങ്കിലും ഖത്തർ വിദേശകാര്യ മന്ത്രാലയമാണെങ്കിലും കൃത്യമായി നൽകുന്നുണ്ടായിരുന്നു. ആശങ്കപ്പെടാനൊന്നുമില്ല, സ്ഥിതികളിൽ സ്ഥിതിഗതികളെല്ലാം നിയന്ത്രണ വിധേയമാണ്, നിലവിലെ സ്ഥിതിഗതികൾ ശാന്തമാണ് എന്നുള്ള തരത്തിൽ അരമണിക്കൂറിനകം തന്നെ കൃത്യമായ അറിയിപ്പുകൾ വന്നു. ആ അറിയിപ്പുകൾ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെ കൃത്യമായി ജനങ്ങൾ പുറത്തിറങ്ങുകയും വാഹനങ്ങൾ റോഡുകൾ കീഴടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിന് പിന്നാലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളും അതോടൊപ്പം തന്നെ അമേരിക്കൻ എംബസിയും, ഈ എംബസി ഖത്തറിലെ ഈ എംബസികളെല്ലാം അവരവരുടെ പൗരന്മാർക്ക് നേരത്തെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഷെൽട്ടറുകളിൽ, താമസ കേന്ദ്രങ്ങളിൽ തന്നെ തുടരണം, ആൾക്കൂട്ടങ്ങളിലേക്ക് പോകരുത് എന്നുള്ള നിർദ്ദേശങ്ങളായിരുന്നു നൽകിയിരുന്നത്. രാത്രി പന്ത്രണ്ട് മണിയോട് കൂടെ തന്നെ ഈ തരത്തിലുള്ള എല്ലാ മുന്നറിയിപ്പുകളും പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അമേരിക്കൻ എംബസി ഇത്തരത്തിൽ ഇനിയൊരു ആശങ്കയുടെ ആവശ്യമില്ല എന്നും എംബസി ഇന്ന് പതിവ് പോലെ തന്നെ പ്രവർത്തിക്കും എന്നും ട്വീറ്റ് ചെയ്യുന്നു. ബ്രിട്ടീഷ് എംബസി അടക്കമുള്ള ഇതര എംബസികളും അതേ രീതിയിൽ തന്നെ തുടരുന്നു. ഇന്ത്യൻ എംബസിയും ഇന്ത്യൻ പൗരന്മാർക്ക് ഈ തരത്തിൽ ആക്രമണം നടന്നതിന് തൊട്ടു പിന്നാലെ മുന്നറിയിപ്പുകൾ, ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. വീടുകളിൽ തന്നെ തുടരണം എന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇന്ത്യൻ എംബസിയും ഇക്കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ട്വീറ്റ് ഷെയർ ചെയ്തുകൊണ്ട് ഖത്തറിലെ സ്ഥിതിഗതികൾ ശാന്തമാണ്, ആശങ്കപ്പെടാൻ ഒന്നുമില്ല, യാതൊരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളും ഇനി ഇല്ല എന്നുള്ള ഒരു ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. ഒരു ആ റിപ്പോർട്ട് പങ്കുവെച്ചുകൊണ്ട്, ആ ഒരു നിർദ്ദേശങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇന്ത്യൻ എംബസിയും അറിയിച്ചിട്ടുള്ളത് എംബസി പതിവ് രീതിയിൽ തന്നെ പ്രവർത്തിക്കും, ഒരാളും തന്നെ ആശങ്കപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. ഇതോടുകൂടി ആളുകൾക്കുണ്ടായിരുന്ന എല്ലാത്തരം ആശങ്കകളും മാറി എന്നുള്ളതാണ്. പിന്നീടുണ്ടായിരുന്ന ഏക കാര്യം ഈ എയർ സ്പേസ് അടച്ചു എന്നുള്ളതായിരുന്നു, വ്യോമതാവളം അടച്ചു എന്നുള്ളതായിരുന്നു. ചില ആളുകൾക്കെല്ലാം യാത്ര ബുദ്ധിമുട്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചിലരെല്ലാം എയർപോർട്ടിലെത്തി, വിമാനത്താവളത്തിലെത്തി അവിടെ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. അതെപ്പോൾ തുടങ്ങും, എപ്പോഴാണ് യാത്ര തുടങ്ങാനാവുക എന്നുള്ള തരത്തിലുള്ള ചില ആശങ്കകൾ ഉണ്ടായിരുന്നു. ഈ അഞ്ച് മണിക്കൂറോളം അടച്ചിട്ടതിനാൽ തന്നെ ചില വിമാനങ്ങളെല്ലാം ഈ ഒരു സമയക്രമത്തിനിടയ്ക്ക് റദ്ദാക്കേണ്ടി വന്നു. അവരെല്ലാം തിരിച്ചയക്കുകയും പിന്നീടുള്ള വിമാനങ്ങളെല്ലാം കൃത്യമായ ഷെഡ്യൂളോട് കൂടി തന്നെ ഖത്തർ എയർവേസിൻ്റെതടക്കമുള്ള വിമാനങ്ങൾ പന്ത്രണ്ട് മണിയോടുകൂടെ തന്നെ ആ യാത്ര തുടങ്ങുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കൃത്യമായി നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ആദ്യം നിശ്ചയിച്ചിരുന്നത് ഒൻപത് മണിക്ക്, ഖത്തർ സമയം ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് തന്നെ ഈ ഒരു എയർ സ്പേസ് വീണ്ടും തുറക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് പന്ത്രണ്ട് മണിക്ക് ആണ് പിന്നീട് അത് തുറക്കുന്നത്. അതിനുശേഷം ഗതാഗത വ്യോമ ഗതാഗതത്തിൽ തടസ്സമൊന്നും ഉണ്ടായിട്ടില്ല.
ശരി
പക്ഷെ പ്രവാസി ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ചില ബുദ്ധിമുട്ടുകൾ ഇപ്പോഴും നേരിടുന്നുണ്ട്. അതായത് Air India, Air India Express, IndiGo തുടങ്ങിയ ഇന്ത്യൻ വിമാന കമ്പനികൾ ജി സി സിയിലേക്കുള്ള സർവീസുകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ആ സർവീസുകൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് നിലവിൽ പ്രവാസികൾക്കുണ്ടാകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. മറ്റൊരു തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളോ ആശങ്കകളോ ഖത്തറിലില്ല എന്നുള്ളതാണ് സൈഫു വാസ്തവം. ഇന്ന് പതിവ് പോലെ ഇന്നലെ എങ്ങനെയാണോ ഖത്തറിലെ ജനങ്ങൾ ഉറക്കമെണീറ്റ് ഉണർന്ന് പതിവ് പോലെ ജോലിക്ക് പോയതും സ്കൂളിലേക്ക് കുട്ടികളെ അയച്ചതുമെല്ലാം അതുപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും. യാതൊരു തരത്തിലുമുള്ള മാറ്റങ്ങളും ഇല്ല. ആകെ ഉണ്ടായിട്ടുള്ള ചെറിയ പ്രശ്നം ഇപ്പോൾ ഇന്ത്യൻ വിമാന കമ്പനികൾ ഈ ജി സി സി രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെച്ചതുമായി ഉണ്ടാകുന്ന ചില യാത്രാക്ലേശങ്ങൾ മാത്രമാണ് സൈഫു.
ശരി എന്തായാലും ഇന്നലെ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമത്താവളം ഇറാൻ ആക്രമിച്ചതോടെ യുദ്ധം പുതിയ തലത്തിലേക്ക് വികസിക്കുകയാണോ എന്ന ആശങ്കയുണ്ടായിരുന്നു. ആശങ്കയ്ക്ക് ഇപ്പോൾ ഏതായാലും അടിസ്ഥാനമില്ല. പൂർണ്ണമായും ഖത്തറിനെയും അമേരിക്കയും അറിയിച്ചതിന് ശേഷം മാത്രമാണ് ഇറാൻ ഇന്നലെ ഒരു ആക്രമണം നടത്തിയത്. ഒപ്പം ഖത്തർ ഒരു സൗഹൃദ രാഷ്ട്രമാണ് ഇറാൻ്റെ. അതുകൊണ്ട് ഖത്തറിനെയല്ല ആക്രമിച്ചത്, ഖത്തറിലെ അമേരിക്കയുടെ വ്യോമത്താവളം മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്. അതവിടെ അവസാനിച്ചു, ഇനിയില്ല എന്ന രീതിയിലുള്ളൊരു മെസ്സേജ് ഇറാൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് ഖത്തറിൽ ആളുകൾക്ക് ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ജനജീവിതം അവിടെ ഇന്ന് സാധാരണ രീതിയിൽ തുടരും എന്നുള്ളതും കൂടിയാണ്. ഫൈസൽ ഹംസയും ഒപ്പം എം സി നാസറുമാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.